വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery government girls high school പൂർവ്വ വിദ്യാർത്ഥി സംഘടന OSAയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran പഠനോപകരണ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. OSA പ്രസിഡന്റും വടക്കാഞ്ചേരി നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജമീല ബി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകം, പഠനോപകരണം വിതരണം ചെയ്യുന്നൊരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നേരിട്ട് ഈ പരിപാടിയിൽ വെച്ച് പുസ്തകം വിതരണം ചെയ്യുന്നില്ല. ഇവിടെ HM-ന് അത് പുസ്തകം കൊടുത്ത് HM ആണ് ഞങ്ങളുടെ രീതി അനുസരിച്ച് ഇവിടെ പുസ്തകം ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുക. ഏകദേശം 100-ഓളം വരുന്ന കുട്ടികൾക്ക് ഇവിടെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട് OSAയുടെ നേതൃത്വത്തിൽ. വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഈ പരിപാടി ഇതുപോലെ സംഘടിപ്പിച്ചുകൊണ്ട് SSLCക്കും പ്ലസ് ടുവിനൊക്കെ തന്നെ ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന പരിപാടികൾ എല്ലാ വാർഡിലും നടക്കുന്നുണ്ട്. ഏതെങ്കിലും പങ്കെടുത്തോ നിങ്ങള്? ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ലാന്നാ? പങ്കെടുത്തില്ലേ? ആ, ചിലവര് ഇല്ലാന്ന് പറയുന്നുണ്ട്. ഇല്ലാത്തവർക്ക് നമുക്ക് ഉണ്ടാക്കാം. എന്തായാലും പൊതുവായിട്ട് എല്ലായിടത്തും ഈ പരിപാടി, അനുമോദന പരിപാടികൾ നടക്കുകയാണ്. അപ്പോ അനുമോദന പരിപാടി നടക്കുന്നത് നിങ്ങളെ തുടർന്നുള്ള പഠനത്തിന് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയാണ്. എല്ലാ പരിപാടികളും നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ തന്നെ ആ പ്രദേശത്തെ എല്ലാ വിദ്യാർത്ഥികളെയും വിളിച്ച് ലഡു വിതരണം ചെയ്യുന്നു, പുസ്തകം വിതരണം ചെയ്യുന്നു, നിങ്ങളുടെ പഠനത്തിന് ആവശ്യമായുള്ള സഹായങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഓരോ പരിപാടികൾ നടത്തുന്നത് നിങ്ങളെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയാണ്.
ഹെഡ്മിസ്ട്രസ് സുമ ടീച്ചർക്ക് പഠനോപകരണങ്ങൾ PN Surendran കൈമാറി. വടക്കാഞ്ചേരി നഗരസഭാ vice chairperson Sheela Mohan, councillor Aishwarya, PTA president Hasan, OSA secretary Mridula, OSA executive committee അംഗം റസീന, സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ OSAയുടെ നേതൃത്വത്തിൽ പേരമരവും നട്ടു. VCV news, Vadakkanchery.
You are watching VCV News.